നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന കൊലുസാണ്. ഗോൾഡ് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഗോൾഡിന്റെ വിലയൊക്കെ നിങ്ങൾക്കറിയാലോ. ഒരു ഗോൾഡിന്റെ നമ്മുടെ കൊലുസ് വാങ്ങിച്ചിടണമെങ്കിലുള്ള അതിന്റെ ഒരു എമൗണ്ട്, കൂടാതെ സുരക്ഷ, ചാടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ് കൊലുസാകും. ഇതാകുമ്പോൾ ധൈര്യമായിട്ട് ആ ഗോൾഡ് എന്ന പോലെ തന്നെ നമുക്ക് ഇടാൻ പറ്റും. ഇതിന്റെ ഫിനിഷിംഗ് കണ്ടോ? ഇതിന്റെ ഡബിൾ ലെയർ ബോക്സ് ആണ് ഞാൻ ഫസ്റ്റിലെ കാണിക്കുന്ന കൊലുസ്. ഇത് ഗോൾഡ് എന്ന് ഒരു രീതിയിലും വ്യത്യാസം കാണത്തില്ല. ഇതിന്റെ ഫിനിഷിങ് മാത്രമല്ല, ഇതിന് പട്ട് പോലെ ഇരിക്കും. ഒരു രീതിയിലും അത് സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കത്തില്ല. അത്തരത്തിലുള്ള ഫിനിഷിങ് നമുക്ക് ഏറ്റവും ടോപ്പായിട്ട് പ്ലേറ്റ് ചെയ്യുന്ന കൊലുസാണ് ഇത്, ബോക്സ് കൊലുസ്. കൂടാതെ തന്നെ നമുക്ക് ബോംബെ ചെയിൻ്റെ കൊലുസാണ്. അത് ഫിനിഷിങ് വളരെ നല്ല ബെറ്റർ ഫിനിഷിങ് ആയിരിക്കും. അതിന്റെ ക്ലിപ്സും അതിന്റെ കൊളുത്ത് വരെ നമ്മൾ ഏറ്റവും നല്ല ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ് വെച്ചേക്കുന്നത്. കൂടാതെ അതിന്റെ വന്നേക്കുന്നത് നമുക്ക് വരുന്നത് ലീഫിന്റെ കൊലുസ്. ലീഫിന്റെ കൊലുസും ഫ്ലെക്സിബിൾ ആയിരിക്കും. അതിന്റെ തന്നെ 8 കണ്ണിയുടെ ഏറ്റവും ഹെവി ആയിട്ട് വരുന്നത്, 8 കണ്ണിയുടെ ഡബിൾ ലെയർ, 8ൻ്റെ കുറച്ചുകൂടെ മീഡിയം സൈസ്, 8ൻ്റെ സ്മോള്. ഇത് 3ഉം 8 കണ്ണിന്റെ കൊലുസാണ്. ഗോൾഡിൽ ഏറ്റവും കൂടുതൽ വരുന്ന കൊലുസാണിത്. അത് ആ ഡിസൈനെ നമ്മൾ വെച്ചേക്കുന്നത്. കൂടാതെ ഇതിന്റെ തന്നെ സിൽവർ നമ്മുടെ ഉണ്ട് കേട്ടോ, വെള്ളി പ്ലേറ്റ് ഇതുണ്ട്. ബോംബെ ചെയിൻ്റെ ഹെവിയാണ് നമ്മളിപ്പോൾ കാണിച്ചേക്കുന്നത്. ഇതിന്റെ മീഡിയം നൈസും ഒരു 3 രീതിയിൽ വണ്ണത്തിലുള്ള നമ്മുടെ വേറെ ഉണ്ട്. കൂടാതെ പിന്നെ ബോക്സിന്റെ ത്രിപിൾ ലെയർ ബോക്സാണ് വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഫിനിഷിംഗ് ഉള്ള കൊലുസുകളിൽ ഒന്നാണ് ബോക്സ്. കൂടാതെ ബോക്സിന്റെ 4 ലെയർ ബോക്സ്. ഇത്രയും കൊലുസാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ കുറെ ഒരുപാട് ഡിഫറെന്റ് ഏതാണ്ടൊരു നമ്മുടെ ഒരു 50-60 ഡിസൈൻസ് എങ്കിലും കൊലുസ് നമ്മളുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മൾ ഒരു 10-30 ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. അതിനേക്കാളും കൂടുതൽ ഡിസൈൻസ് നമ്മുടെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 50 ഡിസൈൻസ് എങ്കിലും നമ്മുടെ കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഏതെങ്കിലും കൊലുസുകൾ കാണണമെങ്കിൽ ഇനി സിമ്പിൾ ആയിട്ടോ കൊലുസ് കാണണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഒരു എല്ലാവർക്കും സുവർണ അവസരമാണ്. ഇനി 7 ദിവസങ്ങൾക്കപ്പുറം ഒരു ഗോൾഡ് കോയിനാണ് നമ്മൾ ഗിഫ്റ്റായി കൊടുക്കുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സ്വന്തമായി നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ, വ്യക്തമായ നല്ല അഭിപ്രായങ്ങൾ എന്ന് ഒരാളായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks.